ആരാണ് പി വി അൻവർ പറഞ്ഞ മാമി? മാമി എന്ന മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസിൽ സംഭവിച്ചത് എന്ത്? ഈ കേസിൽ എന്താണ് പോലീസിനെതിരെയുള്ള ആരോപണം? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും ആഞ്ഞടിച്ച വാർത്താ സമ്മേളനത്തിലാണ് പി വി അൻവർ മാമി തിരോധാന കേസും സൂചിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി മാമി എന്ന മുഹമ്മദ് ആട്ടൂർ കാണാമറയത്താണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനും ഇടനിലക്കാരനും വ്യവസായിയുമായിരുന്നു മാമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് വൈകിട്ടാണ് കാണാതായത്. കോഴിക്കോട് അരയിടത്ത് പാലത്തെ ഓഫീസിൽ നിന്ന് മസ്ജിദിലേക്ക് പോയതാണ് മാമി. പിന്നീട് മാമിയെ ആരും കണ്ടിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ തൊട്ടടുത്ത ദിവസം തലക്കുളത്തൂർ ഭാഗത്ത് മാമിയുടെ മൊബൈൽ ഫോൺ പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി എന്താണ് പി വി അൻവറും മാമിയുടെ കുടുംബവും മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങളെന്ന് പരിശോധിക്കാം. മാമിക്ക് നാല് ഭാര്യമാരാണ്. ഇതിൽ ഒരു ഭാര്യയാണ് മാമിയെ കാണാതായി പത്ത് ദിവസത്തിന് ശേഷം പോലീസിൽ പരാതി നൽകിയത്. മാമി തിരോധാന കേസ് ഇതുവരെ അന്വേഷിച്ചത് മൂന്ന് പോലീസ് സംഘങ്ങളാണ്. ആദ്യം അന്വേഷിച്ചത് Nadakkavu S H O P K ജിജേഷും സംഘവും. ഒന്നും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ Kozhikode city police commissioner Rajpal മീണയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങി. ഇതിനിടെ ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. നേരത്തെ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നവരെ തന്നെ ഉൾപ്പെടുത്തി പുതിയ സംഘം രൂപീകരിച്ച് A D G P M R Ajith Kumar ഉത്തരവിറക്കി. പുതുതായി ഉൾപ്പെടുത്തിയത് മലപ്പുറം എസ് പി എസ് ശശിധരനെയും കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറെയും മാത്രം. അതായത് അന്വേഷണം എം ആർ അജിത് കുമാറിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. ഇവിടെയാണ് ആക്ഷേപം ഉയരുന്നത്. മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിന് വിടുമെന്ന് ഉറപ്പുകൊടുത്ത കേസ് എന്തിന് അജിത് കുമാർ നേരിട്ട് ഏറ്റെടുത്തു? എന്താണ് ഇത്ര അമിത താല്പര്യം? അത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണെന്നാണ് P V Anvar M L A ആരോപിച്ചത്. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ എം ആർ അജിത് കുമാർ നേരിട്ട് കോഴിക്കോടെത്തി കേസിന്റെ പുരോഗതി വിലയിരുത്തി. മൊബൈൽ ടവർ ഡംപ് അനാലിസിസിൽ നിർണായക വിവരങ്ങൾ കിട്ടിയതിന് പിന്നാലെയായിരുന്നു അത്. പക്ഷേ അന്വേഷണം മുന്നോട്ട് പോയില്ല. എ ഡി ജി പിയുടെ വരവോടെ നിർണായക വിവരങ്ങൾ കിട്ടിയ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നാണ് ആരോപണം ഉയർന്നത്. എന്നാൽ പോലീസ് നൽകുന്ന വിശദീകരണം ഇതാണ്. കേസുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറോളം പേരെ ചോദ്യം ചെയ്തു. നൂറ്റി എൺപത് പേരുടെ മൊഴി രേഖപ്പെടുത്തി. നിരവധി വാഹനങ്ങളും മൊബൈൽ ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. മാമിയുമായി ചേർന്ന് ബിസിനസ് നടത്തിയവർ, സാമ്പത്തിക ഇടപാട് നടത്തിയവർ, ബന്ധുക്കൾ, ജീവനക്കാർ അടക്കമുള്ളവരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തി. മാമിയുടെ ബാങ്ക് ഇടപാടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നീണ്ടു. പക്ഷേ നിർണായക വിവരങ്ങളൊന്നും കിട്ടിയില്ല എന്നാണ് ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിക്കുന്ന മലപ്പുറം എസ് പിയുടെ പ്രതികരണം.
എന്തായാലും കേസിൽ അടിമുടി ദുരൂഹതയാണ്. നിറയെ സി സി ടി വി ക്യാമറകളുള്ള നഗരത്തിൽ നിന്നാണ് ഒരാളെ ഒരു തെളിവുമില്ലാതെ കാണാതായത്. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിരവധി ഊഹാപോഹങ്ങളും പരന്നു. സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം മാമി മാറി നിൽക്കുന്നു എന്നതായിരുന്നു ആദ്യ പ്രചാരണം. ഹൈദരാബാദിലുള്ള ഭാര്യയുടെ അടുത്തുണ്ടെന്നായിരുന്നു പിന്നീട് വന്ന കഥ. പോക്സോ കേസ് ഭയന്ന് ഒളിവിൽ പോയെന്നാണ് പിന്നീട് വന്ന ഊഹാപോഹം. ഇതെല്ലാം വ്യാജമെന്ന് പിന്നീട് തെളിഞ്ഞു. മാമിയുടെ തിരോധാനത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ ശത്രുക്കളാണോ? കോടികളുടെ ആസ്തിയുള്ള മാമി മറ്റു പലരുടെയും ബിനാമിയാണോ? എന്താണ് മാമിക്ക് സംഭവിച്ചത്? അൻവർ പറഞ്ഞതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് സംഘമാണോ ഇതിന് പിന്നിൽ? കേസ് തെളിയിക്കാതിരിക്കാൻ പോലീസും സഹായിച്ചു. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് കണ്ടെത്തേണ്ടത്.